ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മെൽബണിൽ നിന്ന് സ്ഥലം മാറാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം നമ്മൾ പാക്ക് ചെയ്യാൻ തുടങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ ജസ്റ്റ് കുറച്ച് ചായ കുടിച്ചിട്ട് തുടങ്ങിയ ഞാൻ പൊക്കത്തിൽ കയറി ഓരോന്ന് തപ്പിക്കണ്ട് ഇരിക്കുന്നു. റിച്ചുക്കുട്ടൻ എണീറ്റിട്ടില്ല. റിച്ചുക്കുട്ടൻ്റെ കൂടെ വലിയ പരിപാടിയാണ്. റിച്ചുക്കുട്ടൻ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ നമുക്ക് പാക്ക് ചെയ്യാനുള്ള ബോക്സുകൾ. അപ്പം ഇതുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ടാസ്മേനിയയിൽ നിന്ന് മെൽബണിൽ വന്നപ്പോഴും ഇതുപോലെ പാക്ക് ചെയ്തിട്ടാണ് വന്നത്. ഇത്തവണ ബണ്ണിങ്സിൽ നിന്നാണ് മേടിച്ചിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബണ്ണിങ്സിൽ നിന്നല്ലേ അല്ലായിരുന്നു. എന്നിട്ട് ഇതാ ഇങ്ങനത്തെ ബോക്സ് ഉണ്ടാക്കും. അപ്പോൾ ഇത് റിച്ചുക്കുട്ടൻ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കിയതാണ് അവൻ്റെ ടോയ്സൊക്കെ. അപ്പം ഞാൻ ഈ ട്രോളി ഒന്ന് അടുക്കി പറക്കി വെക്കാൻ പോവാണ്. നമുക്ക് ഒരു ദിവസം കൊണ്ട് ഫുള്ള് പാക്കിങ് ചെയ്യണം. ഒരു ദിവസമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പം നമ്മുടെ ഒരു അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം ഒന്നും ചെയ്തില്ല, ഈ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രം മാറ്റി വെച്ചു ലാസ്റ്റ് ദിവസം. അപ്പോൾ ഇന്ന് എന്തെങ്കിലും പണി കിട്ടിയാൽ പണി കിട്ടും. നമ്മളൊറ്റ ദിവസം കൊണ്ട് തീർക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ആണ് കേട്ടോ.
നമുക്ക് കുറച്ചുള്ളതുകൊണ്ട് സാധനങ്ങൾ തീരെ കുറവാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ.
ഒരാ ഒരു
കഴിഞ്ഞ രണ്ട് നമ്മൾ ഭയങ്കര വിശ്വാസം.
നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും സാധനങ്ങൾ കുറവാണ്. കഴിഞ്ഞ അതായത് ടാസ്മേനിയയിൽ നിന്ന് വന്നതിനെക്കാട്ടിലും സാധനം കുറവാണെന്ന് വേണമെങ്കിൽ പറയാം.
അവിടെ കുറേ കളഞ്ഞായിരുന്നു.
കുറേ സാധനങ്ങളൊക്കെ കളഞ്ഞല്ലോ. ഇവിടെ വന്നിട്ടും കുറച്ച് സാധനങ്ങളൊക്കെ കളഞ്ഞ്
പിന്നെ പിന്നെ അധികം മേടിച്ചില്ലല്ലേ?
പിന്നെ ഒന്നും മേടിച്ചില്ല. കാരണം നമ്മൾ ഈ വീട് ടെമ്പററി ആയിട്ടാണെന്ന് അവിടെ നിന്ന് പ്ലാൻ ചെയ്താ വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് എനിക്ക് ജോലി കിട്ടുമ്പോഴത്തേക്കും വീട് മാറാം എന്നുള്ളൊരു ഒരു തീരുമാനത്തിലായിരുന്നു നിന്നിരുന്നത്. അതുകൊണ്ട് നമ്മളധികം സാധനം മേടിച്ചുമില്ല. കൊണ്ടുവന്ന സാധനമൊക്കെ ആണെങ്കിലും അങ്ങനെ എടുത്ത് പെരുമാറിയില്ല. എല്ലാം കുറേ അതുപോലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പാക്കിങ് ഇത്തവണ കുറച്ചും കൂടി എളുപ്പമാണെന്നാണ് വിശ്വസിക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഇച്ചയൻ തന്നെയായിരുന്നു പാക്ക് ചെയ്തത് അല്ലേ ചേ? കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ നിറവയറല്ലായിരുന്നോ? ഇച്ചയൻ തന്നെയെല്ലാം ചെയ്തത്. അപ്പോൾ ഇത്തവണ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. പിന്നെ ലിയോ കുട്ടനുണ്ട് ചെയ്യാൻ. പക്രുഷ് നമ്മുടെ കുറച്ച് ബോക്സസുകളൊക്കെ
I'm the choo-choo train. I am the choo-choo train.
നമ്മുടെ കുറച്ച് ബോക്സുകളൊക്കെ സ്റ്റോറേജ് ബോക്സിലുണ്ട്, സ്റ്റോറേജ് റൂമിലുണ്ടായിരുന്നു. അത് വേറെ സ്ഥലത്താണ്. അപ്പോൾ അവിടെ നിന്നെല്ലാം എടുത്തോണ്ട് വരാം.
ഈ ആ ടി വി ഇതിനകത്തിൽ വെക്കാം.
കൊച്ചുകൂട്ടൻ എണീറ്റ് റെഡിയായി. ഞാൻ ഈ തുണിയെല്ലാം ഫുള്ള് കട്ടിലോട്ട് വാരിയിട്ട് ഒന്നുകൂടി ഒന്ന് മടക്കി വെക്കാന്ന് വിചാരിച്ച്.
പെട്ടില്ലയോ? എന്നാണ് മടക്കി വെച്ചല്ലോ.
മടക്കി വെച്ച പക്ഷെ എന്നാൽ വീണ്ടും എല്ലാം ഇങ്ങനെ ഓരോ തപ്പുമ്പോഴേ എല്ലാം കൂടി ഇങ്ങനെ മുഴച്ച് മുഴച്ച് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒന്ന് മാറ്റിയേക്കാന്ന് വെച്ച്. എന്നാ മുട്ട കഴിച്ചെല്ലാവരും. കൊച്ചുകൂട്ടാ ലിയോകൂട്ടനൊന്ന് ഉറങ്ങി എണീറ്റ് വന്നു കേട്ടോ. ഇത് ആപ്പിൾ സിന്നമൺ എന്ന് പറഞ്ഞൊരു കപ്പ് കേക്കാണ് കേട്ടോ. ഇത് ഓട്സ് ഒക്കെ വെച്ചിട്ടുള്ളതാണ്. കോൾസിൽ നിന്ന് മേടിച്ച നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ കൊച്ചുകുട്ടൻ്റെ ബോക്സൊക്കെ എടുത്ത് വെച്ചതല്ലായിരുന്നോ?
Hello. This also goes in the one of the boxes.
ബേബിയെ കുളിപ്പിച്ചില്ലല്ലോ, ബേബിയെ വൈകിട്ട് കുളിപ്പിക്കല്ലേ. പിന്നെ ഇത് തുണികളെല്ലാം ഒരുവിധം ഒന്ന് ഒതുക്കിയിട്ടാണ്. കുറച്ച് തുണിയൊക്കെ ബാക്കിയുണ്ട് ട്രോളി കയറാത്തത്. അതെല്ലാം നമുക്ക് ഈ ബോക്സിനുള്ളിൽ ഇടയ്ക്ക് വെക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കാണ്. ഇച്ചാൻ തകൃതിയായിട്ട് ബോക്സ് ആക്കുന്നു. സമയം രണ്ട് മണി കേട്ടോ. ചോറ് ആയിട്ടുണ്ട്. ചോറെണ്ണം വിശപ്പായി തുടങ്ങി. കറി ഇന്നലെ വെച്ച പയറും പിന്നെ എന്താ ചമ്മന്തിയൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനിടെ ഞാൻ ലിയോക്കുട്ടനെ ഒന്ന് കുളിപ്പിച്ച് ഒന്ന് ഉറങ്ങി. അതിനകത്ത് നല്ല കംഫർട്ടബിളായിട്ട് കിടന്നോളൂ കേട്ടോ. അവനാണ് ഇതിനകത്ത് കിടന്നിറങ്ങാൻ ഭയങ്കര ഇഷ്ടം. നമുക്ക് വൻപയർ തോരനും പുളി പുളി ചമ്മന്തി, തേങ്ങാ ചമ്മന്തി കറിയൊക്കെ നടത്തുകയാണ്. വേറെ ഒന്ന് കുക്ക് ചെയ്യാനൊന്നും സമയമില്ലല്ലോ നമുക്ക്, പാക്കിങ്ങിൻ്റെ ദിവസമല്ലേ. ചോറ് മാത്രം വെച്ചുള്ളൂ. കൊച്ചിക്കുട്ടന് കുറച്ച് മുട്ടയും പൊരിച്ചിട്ടുണ്ട്. വിശന്നിട്ട് ഭയങ്കരമായിട്ട് വിറയ്ക്കാൻ തുടങ്ങിയായിരുന്നു. എനിക്കൊന്നും എനിക്ക് ഭയങ്കര തളർച്ചയൊക്കെ തോന്നുന്നു, വിശന്നിട്ടാന്ന് തോന്നുന്നു. ചോറുണ്ട് കഴിയുമ്പോൾ റെഡിയാവായിരിക്കും. എന്നാലും ഞാൻ പ്രതീക്ഷിച്ച അത്ര ആരോഗ്യമൊന്നും എനിക്കില്ല. ഞാൻ മടുത്ത്. നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് കിച്ചണിലെ സാധനങ്ങളെല്ലാം എടുത്ത് താഴോട്ടിറക്കുകയാണ്. കിച്ചണെല്ലാം എടുത്ത് ഇറക്കുന്നു, ഞാനെല്ലാം ഇവിടെ വെക്കുന്നു. അങ്ങനെ നമ്മളതിനിടെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കി. അയ്യോ മടുത്ത് വയ്യേ.
Hello everybody, നമ്മൾ ടുമോറോ സ്ലീപ്പ് ഓവറിൽ പോവാ. എന്റെ താട്ടിയിലെ ടി വി സ്റ്റാൻഡ് ഒക്കെ അല്ലേ പോവാ. എല്ലാവരും കൊടുക്കാം. എന്നിട്ട് ടി വി ബോക്സിലൊക്കെ. Bye bye.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കെൻ്റ് എന്ന് പറഞ്ഞ കമ്പനി വഴിയായിരുന്നു സാധനങ്ങൾ കയറ്റിക്കൊണ്ട് പോയത്. അപ്പോൾ അവർ തന്നെ ബോക്സ് തന്നു നമുക്ക്. ബോക്സ് തന്നു, പിന്നെ അതിൻ്റെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഫില്ല് ചെയ്യാനുള്ള പേപ്പറൊക്കെ തന്നായിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ സ്വന്തമായിട്ടാണ് മേടിച്ചത്. കാരണം കെൻറ്റിന് ഭയങ്കര റേറ്റ് ആയിരുന്നു. അപ്പം നമ്മൾ ഏത് കമ്പനിയാണെന്ന് വെച്ചാൽ
Bunning.
ഇത് ബണ്ണിങ്സൺ.
ഏത് കമ്പനി നമ്മൾ ഏത് കമ്പനി എടുത്താ പോണത്?
ബണ്ണിങ്.
ഇത് മൂവൽ, മൂവൽ എന്ന് പറയും.
മൂവൽ, മൂവലിൽ നിന്നാണ്. അപ്പം നമുക്ക് ഏകദേശം മൂന്ന് മൂവായിരത്തി തൊള്ളായിരം സംതിങ് ആയി ടു ബെഡ്റൂം.
മൂവല് ഊബർ പോലെയാ. മൂവല് ഒരു പ്ലാറ്റ്ഫോം, അവര് വേറെ മൂവേഴ്സിനെ വിട് ചെയ്യുന്നത്.
ഒരു ഒരു
ഈ മൂവല് ജസ്റ്റ് ഗൂഗിളിൽ നോക്കി കിട്ടിയ മൂവൽ എന്ന് പറയുന്നതാണ്. നമ്മൾ ചീപ്പർ ഓപ്ഷൻസ് ബാക്ക് ലോഡിങ് എന്നടിച്ച് കണ്ടുപിടിച്ചാണ് ഇത്. ബാക്ക് ലോഡിങ് ഇവർക്ക് കെൻറ്റിനില്ല. ബാക്ക് ലോഡിങ് എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് തിരിച്ചു പോകുന്ന വണ്ടിയിൽ അങ്ങ് അങ്ങോട്ട് അവിടുന്ന് വന്ന് അവിടുന്ന് മെൽബണിലേക്ക് വന്ന വണ്ടി തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ കാലടിച്ച് പോകാതെ അങ്ങനെ പോകുന്നത്.
അപ്പോൾ പൈസയും കുറവായിരിക്കും അല്ലേ?
പൈസ അത്യാവശ്യം നല്ല വ്യത്യാസമുണ്ട്, ചെറിയ വ്യത്യാസമുണ്ട്.
അപ്പം നമുക്ക് മൂവായിരത്തി തൊള്ളായിരത്തി സംതിങ് ആണ് കേട്ടോ ആയത്, ഏകദേശം നാലായിരം. അത് കെൻറ്റിനായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു സിക്സ് തൗസൻഡ് ഒക്കെ ആയേനെ. അപ്പോൾ ഈ ഒരു കമ്പനി ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ച് റേറ്റ് കുറഞ്ഞ് കിട്ടിയത്. ലാവിഷായിട്ട് ബാക്കിയുണ്ടായിരുന്ന തേങ്ങ, ഫ്രോസൺ തേങ്ങ ഒന്നിന് വെക്കാൻ കൊള്ളില്ലല്ലോ, എല്ലാം എടുത്ത് അവല് നനയ്ക്കുകയാണ് കേട്ടോ. കുറേ തേങ്ങ ഇട്ട് ആഘോഷമാക്കി. ഇതൊരു കൂട്ടളം നിറയെ അവല് നനച്ച് കട്ടൻ ചായ ആയിട്ട് വന്നിട്ടുണ്ട്. എണ്ടോ സൂക്ഷിച്ച് നടക്കറിച്ചു കേട്ടാ. റിച്ചുക്കുട്ടൻ കുളി കഴിഞ്ഞ് വന്നു. സമയം ഏഴുമണിയായിട്ടോ. ലിയോക്കുട്ടൻ വീണ്ടും ഉറങ്ങി. കുറുക്കൊക്കെ കഴിച്ച് നമ്മുടെ പെട്ടികളൊക്കെ ഇതാ രണ്ട് മൂന്ന് നാല് അഞ്ച് പെട്ടികൾ റെഡി ആയിട്ടുണ്ട്. ബാക്കി ഇനി ആക്കണം. അഞ്ചെണ്ണം ആയുള്ളൂ ഏഴുമണിയായിട്ട്. ഭയങ്കര സ്ലോ ആയിരുന്നു, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എനിക്കൊട്ടും വയ്യായിരുന്നു.
ആ കിച്ചണിലെ പാത്രങ്ങൾ പോയത് അതൊരു പെട്ടെന്നായില്ലേ? എത്ര നേരം എടുത്തു? ഞാൻ കഴുകണം കഴുകണം,
നമ്മളാണെങ്കിൽ ടൂൾസ് ഒന്നാമത്തെ ബോക്സിൽ എടുത്ത് വെച്ചു. പിന്നെ ഓർക്കുന്നത് ടി വി T V ഇത് സ്റ്റാൻഡ് അടിക്കണമെങ്കിൽ ടൂള് വേണം.
ഇനിയിപ്പോൾ തുറക്കാൻ പറ്റില്ല. stand അടിക്കാനില്ല.
അപ്പം അതുകൊണ്ട് വേറെ ടൂള് മേടിച്ചിട്ട് വന്നേക്കാനായിട്ട്
കഴുകണം വെച്ചപ്പെട്ട കഴുകണം അതിൽ.
സ്ട്രോബെറി. പിന്നെ നമുക്ക് കിച്ചണിൽ ഓപ്പൺ ചെയ്ത് ഫുഡ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം ഇങ്ങനത്തെ അതും ഇതൊക്കെ പൊടികളും പയറും പരിപ്പും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതെല്ലാം ഇതുപോലത്തെ ഒരു ഫുഡ് സ്റ്റോറേജ് കവറിലാക്കി സീൽ ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് നമുക്ക് കാറിൽ വേണം കൊണ്ടുപോകാൻ. നമ്മൾ ഡ്രൈവ് ചെയ്താണ് പോണത്, അപ്പോൾ കാറിൽ കൊണ്ടുപോകും. അങ്ങനെ അടിപൊളി സ്ട്രോബെറി അല്ലേ.
ആ ഇരിക്കും,
ഈ ഈ പാട്ട് കളി
ഇവിടെ ഇരിച്ചു.
ആയിട്ട്.
ഈ സ്പൂണുകളൊക്കെ കെട്ടി വെക്കുക, അല്ല കിലു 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 എന്ന് കിടന്ന് ഇളകി ഒച്ച ഉണ്ടാക്കും. അപ്പം എല്ലാം കെട്ടി വെക്കുകയാണെങ്കിൽ ഒച്ചപ്പാടുണ്ടാക്കാതെ ഒരുമിച്ച് അങ്ങിരുന്നോളും. എന്ന് പറഞ്ഞാൽ ഈ ഒരു പാക്കിങ്ങിന് വല്ലാത്ത പണിയാണ്, ബാക്കിയെല്ലാം ഓക്കെയാണ്. എനിക്ക്
അല്ലേ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഓർത്തതല്ലേ ലാസ്റ്റ് മൂവായിരിക്കും. ആ മൂവൊന്നും ഉണ്ടാവും നമുക്ക് അറിയാമായിരുന്നു അല്ലേ? നമുക്ക് ചെറിയ മൂവ് മെൽബണിൽ നമ്മൾ സെറ്റ് ആവുന്നിടത്ത് വന്നതാണ്.
ചെറിയൊരു മൂവ് എന്തായാലും വേണം, ഇതൊരു ടെമ്പററി അക്കോമഡേഷൻ.
എന്നിട്ട് ഇവിടെ ഈ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ ഈ വീട്ടിൽ നിന്ന് വേറെ വീട്ടിലോട്ട് മാറുമ്പോൾ, ഒരു വീടൊക്കെ മേടിച്ച് പയ്യെ മാറുമ്പോൾ അങ്ങനെയൊക്കെ പോവാ.
അതെ
അതായിരിക്കും നമ്മുടെ ലാസ്റ്റ് മൂവ് എന്നാണ് നമ്മൾ ഓർത്തിരുന്നത്.
അതെ.
പ്രതീക്ഷയൊക്കെ എല്ലാം തെറ്റിച്ച്.
എന്താ
അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും പടിയിറങ്ങുകയാണ് എന്തായാലും.
ഉം.
ഇതാണ് ഇതാണ് ജീവിതം.
ഇനിയെങ്കിലും ഇനിയെങ്കിലും ലാസ്റ്റത്തെന്ന് പറയാൻ പറ്റത്തില്ല. ജീവിതം ഇങ്ങനെ ആയതുകൊണ്ടും ഭൂമി ഉരുണ്ടതായതുകൊണ്ടും.
നമ്മളിങ്ങനെ നീങ്ങിക്കൊണ്ടേയിരിക്കും, കറങ്ങിക്കൊണ്ടേയിരിക്കും.
അതെ. ഉം, പിന്നെ നമ്മൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെ നല്ലല്ലോ കാര്യങ്ങൾ നടക്കുന്നത്. അങ്ങനെയായിരുന്നു എന്താ സുഖമായിരുന്നു നമുക്കല്ലേ. അപ്പം എല്ലാം അതിൻ്റെ വഴിക്ക്.
Let's just go where life leads us എന്ന് പറയല്ലേ.
അതെ, അത്രയേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ആ, അങ്ങനെ ഒരു വിഷമമില്ല കേട്ടോ. വിഷമമില്ല എന്നാൽ എനിക്കൊരു ഒരു ഒരു പോസിറ്റീവ് പോസിറ്റീവായിട്ട് തോന്നാറുണ്ട്. കാരണം പുതിയൊരു സ്ഥലം, പുതിയൊരു ലൈഫ്, പുതിയൊരു തുടക്കം, അങ്ങനെയുള്ള ആ ഒരു ഒരു ഇത് വെച്ചിട്ടേ. പിന്നെ പുതിയ സ്ഥ പുതിയ ആ, ഇതൊക്കെ കാണുന്നു, പുതിയ എന്താ കുറേ കാര്യങ്ങൾ നമ്മൾ ഓരോ പുതിയ സ്ഥലത്ത് പോകുമ്പോഴും പഠിക്കും, ആ, ഒരുപാട് അറിവ് കിട്ടും, ഒത്തിരി ആൾക്കാരെ പരിചയപ്പെടും അല്ലേ?
പക്ഷേ ഞാൻ പറയട്ടെ, ഞാൻ എനിക്ക് വേറെ എവിടെ നിന്ന് വന്നപ്പോൾ അത് ഉണ്ടായില്ല. നമ്മുടെ ഇവിടെ നിന്ന് വന്നപ്പോൾ ഗോൽവേൽ താമസിച്ച താമസിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഭയങ്കര സങ്കടമായിരുന്നു,
ആ, അത് അതെനിക്കും ഉണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര വിഷമമായിരുന്നു. എന്തിനാ അവിടെ നമ്മൾ സ്വന്തം വീട്ടിൽ നിന്ന് പോകുന്ന പോലെ.
അതാ വീ ആ,
ഓ എന്നിട്ട് വീട് ഇറങ്ങിപ്പോയി കഴിഞ്ഞ് ഈ വീട്ടിൽ എന്ന് കാണി എന്ന് കാണിക്കോ കഷ്ടം അങ്ങനെ കുറച്ചുണ്ട്.
അതെ അതെ.
ഓ അതൊരു അത് ഇപ്പോഴും ഓർമ്മയാണ് എനിക്ക്.
അയ്യോ, അതൊരു ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ളൊരു മൂവായിരുന്നു കേട്ടോ. ശരിയാ, അതാ വീടിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് പിന്നെ നാടും.
ഇവിടെ നമ്മുടെ ലാൻഡ്
ഉം. അപ്പം ഒരുപക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ലൈഫായിരിക്കും ഈ പുതിയ സ്ഥലത്ത് കിട്ടാൻ പോണതെന്ന് പ്രാർത്ഥിക്കുന്നു, എന്നാഗ്രഹിക്കുന്നു. അപ്പം കുറേ പേര് ആം, പറയുമായിരിക്കും, അല്ല തോ ചിന്തിക്കുമായിരിക്കും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, എവിടെയെങ്കിലും ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഈ കുറ്റി മറിച്ച് നടക്കാതെ എവിടെയെങ്കിലും ഒന്ന് ഉറച്ച് നിൽക്കാമോ എന്നൊക്കെ.
നമുക്ക് ആഗ്രഹമുണ്ട്, സാഹചര്യം കൊണ്ടാണെന്ന് നമുക്ക് മാത്രമേ.
അതെ, സാഹചര്യമല്ല, നമ്മുടെ ലൈഫ് നമ്മളെ കൊണ്ടുപോകുന്നത്. നമുക്ക് എന്താണ്, നമുക്ക് ആഗ്രഹമുണ്ട്, അത് മറ്റുള്ളവരെക്കാട്ടിലും കൂടുതൽ ആഗ്രഹമുണ്ട് നമുക്കും എവിടെയെങ്കിലും ഒന്ന് നിലനിൽക്കണം എന്നൊക്കെ. പക്ഷേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നില്ലല്ലോ, അതാണ് പ്രശ്നം. മറ്റേ ഇതിൽ പറയുന്നത് എന്താ, ചിലരുടേത് ശരിയാവും ചിലരുടേത് ശരിയാവില്ല എന്നല്ലേ. അപ്പം അങ്ങനെ മെൽബൺ നമുക്ക് സെറ്റായില്ല, അത്ര തന്നെ.
ആ, എനിക്ക് ജോലി കിട്ടി, ജനിമോക്ക് ജോലി കിട്ടില്ല. പക്ഷെ എനിക്ക് അസുഖം, ജനിമോക്ക് അസുഖമില്ല. ഏത് അലർജി അല്ലേ?
ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലി വിലപ്പെട്ടത്.
ആരോഗ്യം സർവധനാർത്ഥം.
അതെ.
Can you please? Still only five.
വേറെന്താണ്? അതാ പൊട്ടിപ്പോ മുറിച്ചു കേട്ടാ.
വെച്ചു ഇറങ്ങി.
If it's empty, I will go through.
വേറെന്താണ്? സമയം ഒമ്പത് മണിയായിട്ടോ. ഞാൻ സുല്ലിട്ടു, എൻ്റെ ഇടപാട് തീർന്നു. അപ്പം ഞങ്ങൾ എന്താ ഇവനെ ഒന്ന് ഉറക്കാനൊക്കെ ആയിട്ട് ഞാൻ പോവാ. കുറച്ച് നേരം ഒന്ന് കിടന്ന് റെസ്റ്റ് എടുക്കണം. അയ്യ, ഇച്ചേനെ കുറച്ചുകൂടി എനർജി ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ബോക്സ് കൂടി ഉണ്ടാക്കിയിട്ട് സമയമില്ലാതെ.
എനർജി ഉണ്ടായിട്ടില്ല.
പക്ഷെ എന്നാലും നമുക്കൊരു ആശ്വാസ വാർത്ത എന്ന് പറയാനുള്ളത്, ട്രക്ക് നാളെ രാവിലെ വരുമെന്ന് വിചാരിച്ചത് ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സമയമുണ്ട്.
ഉച്ചയ്ക്ക് വരും, ഉച്ചയ്ക്ക്.
അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സമയമുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഒരു സമാധാനമില്ലല്ലോ. അതുകൊണ്ടൊരു കുറച്ചുകൂടി ഇച്ചാൻ ഒരു ബോക്സ് കൂടി എടുത്ത് അത്യാവശ്യം കയറി, ഒരുവിധം എല്ലാം കയറി. അപ്പം നമുക്ക് അപ്പം നമുക്ക് നമ്മൾ ആറ് ബോക്സുകൾ തീർത്തു കേട്ടോ.
ഓടുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാക്കിങ് നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്, പക്ഷേ നമുക്ക് നാളെ ചെയ്യാം, കാരണം നമുക്ക് സമയമുണ്ട്. നമ്മുടെ സാധനം കൊണ്ടുപോകാനുള്ള ട്രക്ക് വരുന്നത് ഉച്ചയ്ക്കാണ്. അപ്പം നമ്മൾ പോകുന്നത് ന്യൂ സൗത്ത് വെയിൽസിലേക്കാണ് കേട്ടോ. അപ്പം നാളെ നമ്മുടെ ലാസ്റ്റ് ദിവസമാണ് മെൽബണിലെ. അപ്പം നമ്മുടെ നാളത്തെ ലാസ്റ്റ് ദിവസവും ബാക്കിയുള്ള പാക്കിങ്ങും എല്ലാമായിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.